അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ത് റെസിപ്പിയും കൊണ്ടാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും, ഒരു ബിരിയാണി റെസിപ്പിയാണ്. ഇതൊരു chicken biriyani റെസിപ്പിയാണ് കേട്ടോ. ഞാൻ തയ്യാറാക്കി നോക്കിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മുൻപേ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി താല്പര്യമുള്ള ആൾക്കാർ കാണുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എല്ലാവർക്കും അറിയാവുന്നതാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇഷ്ടമുള്ളവർ കാണുക കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് ചിക്കൻ്റെ പീസുകൾ എടുത്തിട്ടുണ്ട്. കുറച്ച് എല്ല് പീസുകളാണ് കേട്ടോ. അതായത് നമ്മുടെ ചെസ്റ്റ് പീസ് ഞാൻ മാറ്റി വെച്ചേക്കാണ്. അത് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ എടുത്തിട്ടില്ല. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ രണ്ട് സ്പൂണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ ചതച്ചതാണ്. പിന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത സവാള, നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ആ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. ഇതിൻ്റെ എല്ലാം, അതായത് ഉപ്പും മുളകും എല്ലാം ആ ചിക്കനിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അത് മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ മാറ്റി വെക്കുക എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ നാളെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെങ്കിൽ ഇത് തലേ ദിവസം തന്നെ ചെയ്ത് ഫ്രി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇപ്പോൾ ഉച്ചക്കത്തേക്കാണ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിലും തലേ ദിവസം തന്നെ ചിക്കനൊക്കെ ഒന്ന് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെയധികം ഈസി ആയിരിക്കും. അതുപോലെ നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് സവാള, ഒരുപാട് സവാള ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് സവാള, ഞാൻ കുറച്ച് ചിക്കനൊക്കെ കണ്ടില്ല അത്രയേ ഉള്ളൂ. അപ്പോൾ സവാള എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഗോൾഡൻ കളറാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ് ബിരിയാണിക്ക്. പിന്നെ അതിലേക്ക് വീണ്ടും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ ക്രഷ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് അതിൻ്റെ ആ സ്മെല്ലൊക്കെ, അതായത് പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്, വേറെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതിയാവും, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കുക. അതുപോലെ നമ്മുടെ കറിവേപ്പിലയും അതുപോലെ മിൻറ്റ്, അതായത് പുതിനയിലയും മല്ലിയിലയും ഒക്കെ കുറേശ്ശെ, ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇവിടെ മക്കൾക്കൊന്നും ഇതിൻ്റെ സ്മെല്ലൊന്നും ഒരുപാട് ഇഷ്ടമല്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. ബിരിയാണിയിൽ ഇതൊക്കെ ഇടുമ്പോഴാണ് നല്ല ഫ്ലേവർ വരുന്നത്. എന്നാലും ഈ ബിരിയാണി നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിക്കൻ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി രാവിലെ ചെയ്ത് വെച്ചാലും മതി. രാവിലെ തന്നെ ചെയ്ത് വെച്ചിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചിക്കനൊക്കെ ഒന്നിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ആ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. കട്ട തൈരുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ കട്ട തൈര് ഇല്ലായിരുന്നു, അപ്പം ഞാൻ കുറച്ച് തൈര് ചേർത്തിട്ടുള്ളൂ. ഈ തൈരിന് കുറച്ച് പുളിപ്പ് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തൈര് ചേർത്തതിന് ശേഷം ഞാനൊന്ന് അടച്ച് വെച്ച് ഇത് വേവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ റൈസ് വേവിക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് റൈസൊക്കെ ഈ സമയം കൊണ്ട്, ഈ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് റൈസൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ റൈസ് വേവിക്കുന്നത് ഞാൻ പ്രത്യേകിച്ച് കാണിച്ചിട്ടില്ല. അപ്പോൾ റൈസ് വേവിക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ പ്രത്യേകമായിട്ടിതിൽ പറഞ്ഞ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കനിൽ ഫസ്റ്റ് ചെയ്ത് വെക്കുന്ന ഒരു മാരിനേഷൻ ഉണ്ടല്ലോ, ആ മസാല തേച്ച് വെക്കുന്നത്, അതാണ്. പിന്നെ ഞാൻ റൈസ് വേവിച്ചതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് റൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഗരം മസാലയാണ് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിൽ കാഷ്യൂനട്ടും മുന്തിരിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ ഇവിടെ എനിക്ക് അലൗഡ് അല്ല. കാരണം ഞാൻ അലൗഡ് അല്ല എന്ന് വെച്ചാൽ മക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാനതൊന്നും വല്ലാണ്ട് യൂസ് ചെയ്യാറില്ല. ഇട്ട് കഴിഞ്ഞാലും അത് കഴിക്കുന്ന സമയത്ത് എടുത്ത് കളയത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ വെറുതെ എന്തിനാണ് കളയാനായിട്ട് ഇടുന്നതെന്ന് കരുതിയിട്ടാണ് ഞാനത് ഇടാഞ്ഞത്. പിന്നെ സവാളയും ഒന്നും ഫ്രൈ ചെയ്തിടുന്നതൊന്നും മക്കൾക്ക് ഇഷ്ടമല്ല. ഞാൻ കുറച്ച് ക്യാരറ്റ് ഇട്ടതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒന്ന് ദമ്മ് ചെയ്തെടുത്തതോടി കഴിഞ്ഞപ്പോൾ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ ക്രഷ് ചെയ്തൊക്കെ വെച്ചില്ല, അതൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനൊക്കെ വളരെയധികം വളരെ പെട്ടെന്ന് തന്നെ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ചിക്കനൊക്കെ തലേ ദിവസം തന്നെ കഴുകി മസാലയൊക്കെ തേച്ച് വെക്കുക. അതുപോലെ സവാളയൊക്കെ ഒന്ന് കട്ട്, സവാള ഇനി കട്ട് ചെയ്തില്ലെങ്കിലും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെക്കാം. അതുപോലെ മറ്റുള്ള പ്രിപ്പറേഷനൊക്കെ എന്തൊക്കെ നമുക്ക് തലേ ദിവസം റെഡിയാക്കി വെക്കാമോ അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് പിറ്റേ ദിവസം ഇതുപോലെയുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പണി പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. തലേ ദിവസം തന്നെ ചിക്കനൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കും. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി വെക്കും. അപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ, ഇതൊക്കെ നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് അത്ര വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ രാവിലെ ഒന്ന് മസാല തേച്ച് വെച്ചാൽ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. റൈസൊക്കെ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. നെയ്ച്ചോറാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റൈസൊക്കെ റെഡിയായിട്ട് കിട്ടും. ഞാനിവിടെ നെയ്ച്ചോറാക്കി വെച്ചിട്ടാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നും ഞാൻ പ്രത്യേക ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇനി നെയ്ച്ചോറാക്കി വെക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ആദ്യമൊന്നും ഞാൻ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഒട്ടും ശരിയാവില്ലായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ തള്ളി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്കെല്ലാം അറിയാമെന്നൊന്നും. ആദ്യമൊക്കെ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പം ഭയങ്കര ഫ്ലോപ്പായിരുന്നു എനിക്ക്. ഞാൻ ആദ്യമൊന്നും ഇത് ട്രൈ ചെയ്യൂലായിരുന്നു, ഞാൻ ഉണ്ടാക്കി നോക്കാറില്ലായിരുന്നു. ഉണ്ടാക്കേണ്ട ഒരു അവസരം വന്നപ്പോൾ ഞാൻ ചെയ്യുമ്പോഴൊക്കെ ഫ്ലോപ്പായി പോകത്തേ ഉള്ളൂ. ഇതിൻ്റെ കറക്റ്റ് വെള്ളവും റൈസും ഒക്കെ കറക്റ്റായിട്ട് എനിക്ക് എങ്ങനെ ചെയ്തിട്ടും ശരിയാവുന്നുണ്ടായില്ല. പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ അത് പരാജയപ്പെടുമ്പോൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരുന്നു. അത് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പോൾ എനിക്ക് ഓക്കെയാണ്. നെയ്ച്ചോറ് വെക്കാനാണെങ്കിലും ബിരിയാണി വെക്കാനാണെങ്കിലും ഇനി ഊറ്റിയെടുക്കാനാണെങ്കിലും നമ്മളിങ്ങനെ ഊറ്റിയെടുത്തിട്ട് ബിരിയാണി വെക്കാനാണെങ്കിലും ഓക്കെയാണ്. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. നെയ്ച്ചോറ് ഈ കൈമ റൈസ് മാത്രമായിരുന്നു എനിക്കിങ്ങനൊരു കുഴപ്പം വന്നത്. ബിരിയാണി വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത് കൈമ റൈസിനാണല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും അതൊന്ന് റെഡിയാക്കി എടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും വെക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, സെറ്റപ്പായിട്ട് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ബിരിയാണി ഒന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ അത്രേ പറയാനുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൻ്റെ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching.